ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് ജോലി ഒഴിവുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ട് ഡ്രൈവർ ഗാർഡിനെ ഉടൻ ആവശ്യമുണ്ട്. തിരുവനന്തപുരത്തെ പ്രമുഖ സ്റ്റാർ ഹോട്ടലിലേക്ക് ഡ്രൈവിംഗ് ഗാർഡിനെ ആവശ്യമുണ്ട്. പ്രായം അൻപത്തി അഞ്ച് വയസ്സിന് താഴെയിരിക്കണം. ഭക്ഷണവും താമസവും സൗജന്യമാണ്. പന്ത്രണ്ട് മണിക്കൂർ ജോലി ചെയ്യണം. ശമ്പളത്തോടു കൂടി നാല് അവധിയും ഉണ്ട്. താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. കോഴിക്കോട് ജില്ലയിൽ നാദാപുരം സ്ഥലത്ത് കഫേയിലേക്ക് വെയിറ്ററെ ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. പതിനെട്ട് കെ സാലറിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കാം, കൂടുതൽ വിവരങ്ങൾ അറിയാം. മ്യൂസിക് അക്കാദമിയിലേക്ക് റിസപ്ഷനിസ്റ്റ് ഫീമെയിൽ ജോബ് വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി വന്നത് പത്ത് മുതൽ പതിമൂന്ന് വരെയാണ്. പെരുമണ്ണ medical college, Kozhikode location വരുന്ന. താല്പര്യമുള്ള കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാവുന്നതാണ്. പീപ്പിൾസ് അർബൻ ഡെവലപ്മെൻറ്റ് ഗ്രൂപ്പിലേക്ക്, ഫിനാൻസ് ഗ്രൂപ്പിലേക്ക് ജോലി ഒഴിവുകളുണ്ട്. ലൊക്കേഷൻ വരുന്നത് അടൂർ, പന്തളം, കടപ്പാക്കട, കൊല്ലം, കൊട്ടാരക്കര, പത്തനാപുരം, കണ്ണനല്ലൂർ, കരുനാഗപ്പള്ളി, പോത്തൻകോട് തുടങ്ങിയ location. Branch manager, manager, assistant manager, deputy manager. Qualification വരുന്നത് ഡിഗ്രിയാണ്. Experience sales, N B F C, finance, insurance. പതിനഞ്ച് മുതൽ മുപ്പത് വരെയാണ് സാലറി വരുന്നത്. താല്പര്യമുള്ള ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. കോഴിക്കോട് ടൗണിൽ പ്രവർത്തിക്കുന്ന ജ്വല്ലറിയിലേക്ക് സെക്യൂരിറ്റി ആവശ്യമുണ്ട്. ഏജ് വരുന്നത് അൻപത്തി അഞ്ച് വയസ്സ് വരെയാണ്. റൂം ആൻഡ് ഫുഡ് ഫ്രീ ആണ്. സാലറി വരുന്നത് പതിനെട്ടാണ്. പതിനഞ്ച് ദിവസത്തെ വർക്കാണ്. ഇരുപത്തി നാല് മണിക്കൂറാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.